നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഈശ്വരാധീനം ഉണ്ടോ എന്നും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വിജയിക്കുമോ എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ സഹായിക്കുന്ന ജ്യോതിഷത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്ന മാന്ത്രിക ചക്രത്തെക്കുറിച്ചാണ്. ഈശ്വരാധീനമുണ്ടെങ്കിൽ മാത്രമേ നാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തുകയുള്ളൂ. അതുപോലെ തന്നെ സർവൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഈശ്വരാധീനം കൂടിയേ തീരൂ. ഈശ്വരാധീനമില്ലാത്തവരുടെ ജീവിതം ദുരിതപൂർണമാകുമെന്നതിൽ സംശയമില്ല. നാം ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വ്യക്തമായ ഒരു തീരുമാനം കൈക്കൊള്ളേണ്ട അവസരമുണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈശ്വരാധീനം കൂടി തിരിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന്റെ ദൈവിക ശുഭാശുഭങ്ങൾ മനസ്സിലാക്കാൻ സ്വീകരിക്കാവുന്ന ലളിതമായ ഒരു മാർഗമാണ് സീതാചക്രം. ഇതാണ് സീതാചക്രം. എന്നിങ്ങനെ സംഖ്യാക്രമമുള്ളതും എങ്ങനെ കൂട്ടിയാലും 15 എന്ന സംഖ്യ വരുന്ന 9 ഖണ്ഡങ്ങളുള്ള ഒരു മാന്ത്രിക ചതുരമാണ് ഈ സീതാചക്രം. ഫലമറിയേണ്ടവർ കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് വന്ന് സീതാചക്രം വരച്ച് ഭക്തിയോടെ അറിയാനുള്ള കാര്യം മനസ്സിൽ സങ്കൽപ്പിച്ച് ഈ ചക്രത്തിലെ ഏതെങ്കിലും ഒരു അക്കത്തിൽ തൊടണം. തൊട്ടത് 1, 3, 5, 7, 9 എന്നീ സംഖ്യകളിൽ ഏതെങ്കിലും ഒന്നിലാണെങ്കിൽ ഫലം ഗുണവും, തൊട്ടത് 2-ലോ 4-ലോ 6-ലോ 8-ലോ ആണെങ്കിൽ ദോഷവുമാണ്. ഓരോ സംഖ്യയുടെയും മറ്റു ഫലങ്ങൾ ഇങ്ങനെ ആയിരിക്കും. സംഖ്യ 1-ന്റെ ഫലം ധനലാഭമായിരിക്കും. സംഖ്യ 2-ന്റെ ഫലം നാശവും. സംഖ്യ 3-ന്റെ ഫലം സ്നേഹവും. സംഖ്യ 4-ന്റെ ഫലം പീഡയും. സംഖ്യ 5-ന്റെ ഫലം ക്ഷേമവും. സംഖ്യ 6-ന്റെ ഫലം കലഹവും. സംഖ്യ 7-ന്റെ ഫലം ധനവും. സംഖ്യ 8-ന്റെ ഫലം മൃത്യുവും. സംഖ്യ 9-ന്റെ ഫലം സന്തോഷവും.